യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആവേ മരിയ. എൻ്റെ പേര് ഷിജിത ആൻ്റണി. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലാണ്. ഞാൻ ദുബായിലാണ് ഫാമിലിയായിട്ട് താമസിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2022 വർഷത്തിലാണ്. അതിനുശേഷം 2 മാസങ്ങൾക്ക് മുൻപ് സെപ്റ്റംബറിൽ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയിരുന്നു. എനിക്ക് 2021 എൻ്റെ ലങ്സിൽ ഫ്ലൂയിഡ് കെട്ടുകയും ആ സമയത്ത് തന്നെ എനിക്ക് എൻ്റെ ബ്ലഡ് കൗണ്ടൊക്കെ താന്നു പോയായിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. പക്ഷേ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ 2021 ബോൺമാരോ ചെയ്തു, ബയോപ്സിക്ക് അയച്ചു. പക്ഷേ അതെല്ലാം നെഗറ്റീവായിരുന്നു. എനിക്ക് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് അവർ ഡയഗ്നോസ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ 2022 ഞാൻ വീണ്ടും നാട്ടിലേക്ക് ലീവിന് വന്ന സമയത്ത് എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വീണ്ടും കുറവ് കാണുകയും ഡോക്ടർ വീണ്ടും എന്നെ ഹെമറ്റോളജിസ്റ്റിനെ, നമുക്കറിയാം ക്യാൻസറിൻ്റെ ഡോക്ടറിനെ റെഫർ ചെയ്തു. ആ സമയത്താണ് ഞാൻ ഇവിടെ വന്ന് 2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞാൻ വെച്ച നിയോഗം, എൻ്റെ അസുഖം ക്യാൻസറിൻ്റേതല്ല, ഒന്നുമല്ല, നിങ്ങൾ കാണുന്ന ഇമ്മ്യൂണോളജിസ്റ്റിനെയും പൾമണോളജിസ്റ്റിനെയും ഫോളോ ചെയ്താൽ മതി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേർന്നാണ് ഉടമ്പടി എടുത്തത്. അതുപോലെ തന്നെ അന്ന് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഇങ്ങോട്ട് ഓങ്കോളജിയിലേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ദുബായിലേക്ക് തിരിച്ചുപോയി. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞാൻ വീണ്ടും നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പക്ഷേ ഇവിടുത്തെ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞാൻ വീണ്ടും സാക്ഷ്യം പറയാൻ മടിച്ചു. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 13-ന് തിരിച്ചുപോയി. അവിടെ ചെന്ന് ഈ ഡിസംബർ മാസം ആദ്യം തുടങ്ങി എനിക്ക് ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങി. എനിക്ക് ദേഹത്ത് നീർക്കെട്ടുകൾ, വളരെ ടയേർഡായ ഒരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബ്ലഡ് കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മാസം രണ്ടാഴ്ച മുമ്പ് 14-ാം തീയതി ദുബായിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ബ്ലഡ് കൗണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ കൊടുത്തു.
അപ്പോൾ അവർ പറഞ്ഞത് 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വരുന്നതാണ്. അതായത് ശനിയാഴ്ച, ഞാൻ കൊടുത്തതൊരു വ്യാഴാഴ്ചയാണ്. പക്ഷേ 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് എന്നെ അവിടുന്ന് ക്ലിനിക്കിൽ നിന്ന് വിളിച്ചിങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ ലോയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇത് വീണ്ടും റീചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്തോളജിയിലേക്ക് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് ശേഷമായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ഞങ്ങൾ മെയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ മാതാവിനോട് പറഞ്ഞു, എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ നേർച്ച വസ്തുക്കൾ എന്നും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ മാതാവ് ഒരു അത്ഭുതം പ്രവർത്തിക്കും എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അതിനുശേഷം അന്ന് തന്നെ അവരുടെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വെറും 12,000 ആയിരുന്നു. നമുക്കറിയാം, ഒരു നോർമൽ ആൾക്ക് 1,50,000 പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വേണ്ടത്. 12,000 എന്നൊക്കെ പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ട ഒരു ടൈമാണ്. അതുപോലെ തന്നെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ബ്ലീഡിങ് വരാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ് 12,000. പക്ഷേ അതിനുള്ള ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ബ്ലീഡിങ്ങോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിരുന്നില്ല. അന്ന് തന്നെ ഞാൻ വീണ്ടും വൈകിട്ട് വേറൊരു ക്ലിനിക്കിൽ പോയി വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു ബ്ലഡ്. അവരും ഇങ്ങനെ തന്നെ പറഞ്ഞു, നിങ്ങളുടെ കൗണ്ട് വളരെ ലോയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പാത്തോളജിയിലേക്ക് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഒന്നെങ്കിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടരാം, പക്ഷേ ബ്ലീഡിങ് വന്നാൽ വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ട്രാവൽ ചെയ്യുന്ന കാര്യവും വളരെ കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാനും മോളും മാത്രമാണ് ദുബായിൽ നിന്ന് വരാൻ പറ്റുള്ളൂ, ഹസ്ബൻഡിന് വരാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ 14-ാം തീയതി റിസൾട്ട് വന്ന് 16-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് പക്ഷേ എനിക്ക് സാധാരണ പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, പള്ളിയിൽ പോയി അന്ന് ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ച് ഞാനിങ്ങനെ പറഞ്ഞു, മാതാവേ, പൂർണ്ണ സൗഖ്യമായിട്ട് ഞാനിവിടെ വരാണെങ്കിൽ ഞാൻ ഇവിടെ കൃപാസനം അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞു. എൻ്റെ യാത്രയിലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതോടൊപ്പം എൻ്റെ കൂട്ടായ്മയിലെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ വീണ്ടും ടെസ്റ്റ് ചെയ്ത റിസൾട്ട് വന്നപ്പോൾ അതിൽ വീണ്ടും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 6000 മാറി. അപ്പോൾ വളരെ ടെൻഷനോട് കൂടിയിട്ടാണ് വന്നത്. ശരിക്കും മാതാവിൻ്റെ കയ്യിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ടാണ് ഞാനും മോളും കൂടി വന്നത്. അന്ന് ശനിയാഴ്ച ഉണ്ടായിരുന്ന വൈകിട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ് വീണ്ടും ഞായറാഴ്ച 17-ാം തീയതി പുലർച്ചയ്ക്ക് മാറ്റി. അതും ഒരു ദൈവാനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങി വന്നൊരനുഭവത്തിലൂടെ ഫ്ലൈറ്റിൽ യാതൊരു ബ്ലീഡിങ്ങോ കോംപ്ലിക്കേഷൻസോ കൂടാതെ വെറും 6000 കൗണ്ട് വെച്ചിട്ട് യാത്ര ചെയ്ത് ഞാനും മോളും വീട്ടിലെത്തി. അന്ന് തന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
അഡ്മിറ്റായപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഒരു മിറാക്കിൾ എനിക്ക് കാണണം ഇന്ന് ഇവർ കൗണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ 6000 പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ 60,000 ഉയർന്നതായിട്ട് കണ്ടു. Praise the Lord. അപ്പോൾ തന്നെ ഞാൻ വിശ്വസിച്ചു, മാതാവ് എന്നെ താങ്ങിക്കൊണ്ട് വന്നതാണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് അവർക്ക് അവിടെ തെറ്റിയതാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വിശ്വാസമായിരുന്നു, മാതാവ് തെറ്റിയതല്ല, മാതാവ് എന്നെ യാത്ര ചെയ്ത് എന്നെ സംരക്ഷിച്ച് എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂട്ടിക്കൊണ്ടുവന്നതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. അതുപോലെ തന്നെ ഞാൻ അവിടെ അഡ്മിറ്റായി. പിറ്റേ ദിവസം മുതൽ ഒരാഴ്ച ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അഡ്മിറ്റായി ഓരോ ദിവസവും മരുന്ന് കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വീണ്ടും താന്നുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം 50,000, വീണ്ടും 60,000, പിന്നെ 40,000, വ്യാഴാഴ്ച 30,000 കൗണ്ടായി മാറി. അപ്പോൾ വീണ്ടും എന്നെ ക്യാൻസറിൻ്റെ ഡോക്ടർ ഹെമറ്റോളജിസ്റ്റിനെ റെഫർ ചെയ്തു. അവർ പറഞ്ഞു നാളെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് അന്ന് തന്നെ ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്ത ചൊവ്വാഴ്ച ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, നാളെ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഉയർന്നിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മരുന്നിനോടൊപ്പം തന്നെ ഉപ്പും വെളിച്ചെണ്ണയും തേനും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ വെള്ളിയാഴ്ച 22-ാം തീയതി എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 30,000 തലേ ദിവസം. ആ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,10,000 മാതാവ് ഉയർത്തി. അങ്ങനെ എന്നെ ഡിസ്ചാർജ് ചെയ്യില്ല എന്ന് വിചാരിച്ച ആ ദിവസം തന്നെ മാതാവ് എന്നെ ഡിസ്ചാർജ് ചെയ്തു. അമ്മയുടെ സന്നിധിയിൽ എന്നെ കൊണ്ടുവന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നിർത്തി. എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. എൻ്റെ വിശ്വാസം വർദ്ധിക്കുവാനും എൻ്റെ ദുബായിലെ എൻ്റെ കൂട്ടായ്മയിലെല്ലാവരും വിശ്വാസം വർദ്ധിക്കാനും എൻ്റെ കുടുംബത്തിലെ വിശ്വാസം വർദ്ധിക്കാനും ഇത് കാരണമായി. അതോടൊപ്പം തന്നെ ഞാൻ പലപ്പോഴും അവിടെ എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണുള്ളത്. അപ്പോൾ എനിക്ക് എപ്പോഴും ശാരീരികമായ അസ്വസ്ഥതകളിലൂടെ ഒരു കടന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പും വെളിച്ചെണ്ണയും ഉപയോഗിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ആശ്വാസകരമായൊരു വിടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്രം എനിക്ക് പറ്റാവുന്ന വിധത്തിലൊക്കെ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾക്ക് നടന്ന് അങ്ങനെ പോയി ചെയ്യാൻ പറ്റില്ലെങ്കിലും പൈസ കൊണ്ട് സാധിക്കുന്നവരെയൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ ഞാൻ മാതാവിൻ്റെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ആരെങ്കിലും തൈലമൊക്കെ ആരെങ്കിലും വേദനിക്കുന്ന രോഗാവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്.
അങ്ങനെ അതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ഭവനത്തിലും എൻ്റെ ചേച്ചിയൊക്കെ വളരെ നാളുകളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 2019 മുതൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ. അതിൻ്റെയൊക്കെ അനുഗ്രഹമായിട്ടാണ് എനിക്ക് ലഭിച്ച ഈ സൗഖ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മോളുടെ പഠനകാര്യത്തിലും അവൾ പഠിക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നു. അവൾക്കും ഇപ്രാവശ്യം ഹാഫ് ഇയർലി എക്സാമിൽ നല്ല റിസൾട്ട് നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലി മേഖലയിലെ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ ആ വലിയൊരു കോൺട്രാക്റ്റ് ലഭിക്കുവാനായിട്ട് ഇടവന്നു. ഞാൻ 8 വർഷത്തിന് ശേഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനവിടെ എൻ്റെ സൊസൈറ്റി ഓഫ് എൻജിനീയേഴ്സിൻ്റെ മെമ്പർഷിപ്പ് എക്സ്പയർഡായി കിടക്കായിരുന്നു. അപ്പോൾ 8 വർഷത്തിന് ശേഷം എൻ്റെ ലൈസൻസ് ലൈഫ് ടൈമാണ്, പക്ഷേ മെമ്പർഷിപ്പ് എക്സ്പയർഡ് ആയതുകൊണ്ട് ഇനി വേറൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും ഞാൻ വിശ്വസിച്ച് അന്ന് ഉപ്പും കൊണ്ടുപോയി പ്രാർത്ഥിച്ച് ഞാൻ ഈ രോഗാവസ്ഥ, അതായത് 17-ാം തീയതിക്ക് മുമ്പ് ഒരു 13-ാം തീയതിയൊക്കെയാണിത് സംഭവിക്കുന്നത്. ഞാൻ ആ സൊസൈറ്റി ഓഫ് എൻജിനീയേഴ്സ് ഓഫീസിലേക്ക് കടന്നു ചെന്നു. അവർ യാതൊരു തടസ്സവും കൂടാതെ 8 വർഷത്തിന് ശേഷം എൻ്റെ ആ society of engineers membership renew ചെയ്ത് അപ്പം തന്നെ എൻ്റെ കയ്യിൽ തന്നു. Praise the Lord. അങ്ങനെ ജീവിതത്തിലെ മാതാവ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനേകം അനുഗ്രഹങ്ങൾക്ക്, മാതാവ് വഴി ഞങ്ങളിലേക്ക് ഈശോ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക്, എന്നിലേക്കും എൻ്റെ ജീവിത പങ്കാളിയിലേക്കും എൻ്റെ കുഞ്ഞുമോളിലേക്കും കുടുംബത്തിലേക്കൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയും മാതാവും വഴി എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി. Ave Maria.